ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കണിച്ചുകുളങ്ങരയിൽ നടക്കുന്ന സംസ്ഥാനതല ത്രിദിന റെസിഡൻഷ്യൽ സമ്മർ ക്യാമ്പ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസം, ഉദ്യോഗതലങ്ങൾ ന്യൂനപക്ഷത്തിന്റെ കൈപ്പിടിയിലാകുകയും ഈഴവ സമൂഹം പിന്നോക്കം പോവുകയും ചെയ്തതാണ് നാം നേരിടുന്ന വെല്ലുവിളിയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഒപ്പിടാൻ അധികാരമുള്ള സ്ഥാനമാനങ്ങളെല്ലാം മതന്യൂനപക്ഷങ്ങളുടെ കൈപ്പിടിയിലായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിദ്യാഭ്യാസ മേഖലയിൽ ന്യൂനപക്ഷങ്ങൾക്ക് വിവിധ തലങ്ങളിൽ സ്കോളർഷിപ്പ് അനുവദിക്കുമ്പോൾ നാം പൂർണ്ണമായി അവഗണിക്കപ്പെടുകയാണ്. സംസ്ഥാനത്ത് 7 ജില്ലകളിൽ മാത്രമാണ് സമുദായത്തിന് എയ്ഡഡ് മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത്. സാമ്പത്തിക, സാമൂഹ്യ, വിദ്യാഭ്യാസ നീതി ലഭിക്കാൻ നാം സംഘടിത ശക്തിയാകണം. സംഘടിത മതശക്തികളെ പ്രീതിപ്പെടുത്തുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇന്നുള്ളത്. ഒന്നായാൽ നന്നാകാമെന്ന ചിന്തയോടെ പ്രവർത്തിക്കാൻ നാം തയ്യാറാകണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ചടങ്ങിൽ പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഗുരുവിദ്യാനിധി പദ്ധതിയുടെ പ്രഖ്യാപനവും ആദ്യ ഗഡു ഏറ്റുവാങ്ങലും ജനറൽ സെക്രട്ടറി നിർവഹിച്ചു. സമർത്ഥരായ കുട്ടികളെ കൈപിടിച്ചുയർത്താനുള്ള ഗുരുവിദ്യാനിധി പദ്ധതിയിലേക്ക് SNDP യോഗത്തിന്റെ വകയായി 5 ലക്ഷം രൂപയും ജനറൽ സെക്രട്ടറി പ്രഖ്യാപിച്ചു. SNPC central committee president K M Sajeev അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലർമാരായ P K Prasannan, C M Babu, P S N Babu, Kanichukulangara union president V M Purushothaman എന്നിവർ പങ്കെടുത്തു. Pensioners council secretary advocate M N Sasidharan സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി കെ വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. 3 ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ വിവിധ മേഖലകളിലെ പ്രമുഖർ ക്ലാസുകൾ നയിക്കും. ആദ്യ 2 ദിനങ്ങളിൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വൈകിട്ട് 6:15-ന് ജനറൽ സെക്രട്ടറിക്കൊപ്പം കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര നടയിൽ എന്ന ചടങ്ങിൽ പങ്കെടുക്കും. 25-ന് ഉച്ചയ്ക്ക് 2:30-ന് നടക്കുന്ന ചടങ്ങിൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വെള്ളാപ്പള്ളി നടേശൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. 13 വയസ്സിന് മുകളിലുള്ള 68 കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ വളർത്താനും ഉയർത്താനും വേണ്ടി ഒരു ദൗത്യവുമായി ധീരമായി വന്ന പെൻഷനേഴ്സ് കൗൺസിലിൻ്റെ ഭാരവാഹികളുടെ ഭാവനയെ ഞാൻ അഭിനന്ദിച്ചുകൊണ്ടും അംഗമായി നിൽക്കുന്ന സമുദായങ്ങളെ പ്രീണിപ്പിക്കുവാനും അവരിൽ നിന്ന് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുവാനും ആ സമുദായത്തിന് വാരോ വാരിക്കോരി അവകാശങ്ങളും അധികാരങ്ങളും സമ്പത്തും എല്ലാം കൊടുക്കുന്ന ഒരു ദുരവസ്ഥയിലേക്ക് ഇന്ന് കേരളം മാറി, അല്ലെ മാറ്റപ്പെട്ടു. അതിൻ്റെ കാരണം മറ്റുള്ള സംഘടിത വോട്ട് ബാങ്കുകളെ പ്രീതിപ്പെടുത്തില്ല എങ്കിൽ ഇവിടുത്തെ ഏത് ആദർശ രാഷ്ട്രീയം പറഞ്ഞു നടക്കുന്നവർക്കും ഭരിക്കാൻ അവസരം കിട്ടുകയില്ല എന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം മാറി. പണ്ട് ലീഗിനെ പറ്റി എന്താ പറഞ്ഞത്? നെഹ്റു തന്നെ പറഞ്ഞു, ഈ ചത്ത കുതിരയാണ്. പക്ഷെ അന്ന് മുഹമ്മദ് കോയ പറഞ്ഞു, ഇത് ചത്ത കുതിരയല്ല, ഇത് ഉറങ്ങുന്ന സിംഹമാണ്. വർഷങ്ങളോളം കഴിഞ്ഞപ്പോൾ അവർ സംഘടിതരായി, ശക്തരായി. പക്ഷേ പേര് തന്നെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിം കൂട്ടായ്മ എന്നാണ്. പക്ഷേ ഇന്ന്, അന്ന് വർഗീയ പാർട്ടി എന്ന് എല്ലാവരും പറഞ്ഞെങ്കിൽ ഇന്ന് ആ പാർട്ടി മതേതര പാർട്ടി എന്ന് എല്ലാ വിപ്ലവ പാർട്ടിക്കാരും ഗാന്ധിയ പാർട്ടിക്കാരും ആ പാർട്ടിയെ വിളിക്കുന്നത് മതേതര പാർട്ടി എന്നാണ്. പേര് ലീഗ് എന്നാണ്. പേരിൽ തന്നെ ജാതി നിന്നിട്ട് പോലും നമ്മളെല്ലാവരെയും കൊണ്ട് അവർ മതേതര പാർട്ടി എന്ന് വിളിപ്പിക്കുവാൻ അവർക്ക് സാധിച്ചു എങ്കിൽ അവരുടെ കൂട്ടായ്മ.